നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. നാം എന്താണോ കൊടുക്കുന്നത് അത് മാത്രമാണ് തിരിച്ചു കിട്ടുക. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ഒരു ദിവസം അയാൾ മാഷെ കാണാൻ വന്നു. അയാൾ പറഞ്ഞു, ഭാര്യ ഗർഭിണിയായി, കുറെ കഴിഞ്ഞിട്ട് മതിയെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അയാൾ തുടർന്നു, ഇപ്പോൾ അവൾക്ക് 6-ാം മാസമാണ്. എനിക്കെന്തായാലും ലീവ് കിട്ടില്ല, അവൾ അവിടെ ഒറ്റയ്ക്കാവും. മാഷ് പരിഹാരം നിർദ്ദേശിച്ചു. ഒരു സ്ഥലമുണ്ട്, അവിടെ അഡ്മിറ്റ് ആകാം. പ്രസവാനന്തര ചികിത്സയും കഴിഞ്ഞ് വീട്ടിലെത്തിക്കും. അയാൾ സന്തോഷത്തോടെ അഡ്രസ്സും ഫോൺ നമ്പറും എഴുതി കൊടുത്തു. മാസങ്ങൾക്ക് ശേഷം അയാൾ വീണ്ടും മാഷെ അന്വേഷിച്ചെത്തി. അയാൾ പറഞ്ഞു, മാഷേ, കുട്ടിക്ക് 4 മാസമായി, ഭാര്യയ്ക്ക് ലീവ് നീട്ടാൻ പറ്റില്ല, എനിക്കാണെങ്കിൽ ജോലിക്കയറ്റവും കിട്ടി. മാഷിന് കാര്യം മനസ്സിലായി. മാഷ് പറഞ്ഞു, 3 വയസ്സുവരെ കുട്ടിയെ നോക്കുന്നൊരു പാക്കേജ് ഉണ്ട്. രാവിലെ വരും, വൈകിട്ട് പോകും. ഫുൾ ടൈം നിൽക്കണമെങ്കിൽ പാക്കേജ് അല്പം കൂടും. ഫോൺ നമ്പർ വാങ്ങി അയാൾ സന്തോഷത്തോടെ പോയി. 3 കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും മാഷെ കാണാൻ അയാൾ ചെന്നു. അയാൾ തൻ്റെ പരാതി തുടങ്ങി. മാഷെ, കുട്ടിക്ക് 4 വയസ്സായി, ഞങ്ങളുടെ ജോലി ഒന്നുകൂടി ടൈറ്റായി വരുന്നു, കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം. മാഷ് ചെറുചിരിയോടെ പറഞ്ഞു, ഇതിത്തിരി വലിയ പാക്കേജാണ്, ഡേ കെയർ മുതൽ ഡിഗ്രി വരെ കയ്യിൽ തരും. കുട്ടിയെ മാസത്തിലൊരിക്കൽ വേണമെങ്കിൽ ചെന്ന് കാണാം. ആ അഡ്രസ്സും വാങ്ങി അയാൾ യാത്രയായി. വർഷങ്ങൾ പലത് കഴിഞ്ഞു. അന്ന് മാഷിനെ അന്വേഷിച്ച് ഒരു യുവാവ് വന്നു. യുവാവ് തൻ്റെ സുഹൃത്തിൻ്റെ മകനാണെന്ന് മാഷിന് മനസ്സിലായി. മകൻ പറഞ്ഞു, അമ്മയ്ക്കും അച്ഛനും വയസ്സായി, വല്ലാത്ത ഓർമ്മക്കുറവുണ്ട്, പിടിവാശിയും. എനിക്കാണെങ്കിൽ തീരെ സമയമില്ല, ഭാര്യയ്ക്കാണെങ്കിൽ ജോലിയും, പിന്നെ അവൾക്ക് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കുന്നില്ല. യുവാവ് പറഞ്ഞു നിർത്തി. മാഷ് പരിഹാരം പറഞ്ഞു തുടങ്ങി. നല്ല പരിചരണത്തോടെ നോക്കുന്നൊരു പാക്കേജുണ്ട്. മരിച്ചാൽ അതാത് മതപ്രകാരം സംസ്കരിക്കുകയും ചെയ്യും. വീട്ടിൽ നിന്നും ആരും വരേണ്ടതുമില്ല. മകൻ ഒത്തിരി സന്തോഷത്തോടെ നമ്പറും വാങ്ങി തിരിച്ചുപോയി. അതെ, നാം എന്താണോ കൊടുക്കുന്നത് അത് മാത്രമാണ് തിരിച്ചു കിട്ടുക. ചിലതൊക്കെ അങ്ങനെയാണ്, വിതച്ചതേ കൊയ്യൂ. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.